എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്?
എല്ലാ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില് face
Kattappa Kattappa don't worry Kattappa, നീ എൻ മുത്താണേ Kattappa. Repeat, Kattappa Kattappa don't worry Kattappa, നീ എൻ മുത്താണേ കട്ടപ്പ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും രണ്ട് ലക്ഷത്തിലോട്ട് പോണ്ട സബ്സ്ക്രൈബ് സപ്പിയടാ സപ്പി സപ്പി. എന്തായാലും ആനന്ദാശ്രു നിറഞ്ഞ ഈ വേളയിൽ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ വീഡിയോ നമുക്ക് ഇനി ഇരുന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനുമോൾ കപ്പടിച്ചപ്പോൾ നിങ്ങൾ അവിടെയുള്ള ഓരോരുത്തരുടെ ഫേസും ശ്രദ്ധിച്ചായിരുന്ന? അമ്മയ്ക്ക് തൂറിയ പിണ്ടം പോലെ തൂറിട്ട് ഏഴ് ദിവസം ആയതുപോലെയാണ് ഇരുന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സീരിയസ്ലി പറയാം, എനിക്കങ്ങനെയാണ് തോന്നിയത്. ശൈത്യയുടെയൊക്കെ മുഖം കാണണം. എന്ത് വിധിയത്, വല്ലാത്ത മുഞ്ചലിത്, മൊത്തം മുഞ്ചിപ്പോയേ, അതിനകത്ത് മുഞ്ചിപ്പോയേ, വീണ്ടും മുഞ്ചിപ്പോയേ. ഹോ, അസൂയക്കും കശണ്ടിക്കും കുത്തിത്തിരിപ്പിനും കട്ടപ്പ പരിപാടിക്കും മരുന്നില്ലെന്ന് പറയുന്നത് ചുമ്മാതല്ലടേ. അതാണടേ ഇവിടെ കട്ടപ്പ ശൈത്യ തെളിയിച്ചിട്ടുള്ളത്. ഇവളെയൊക്കെ തനിക്കൊണം വീണ്ടും വീണ്ടും കാണാം. കേസല്ലേ, ആ നോക്കാം. പക്ഷെ കണ്ടത് കണ്ടില്ലെന്ന് വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. കണ്ടത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. പിന്നെ അഞ്ചാം സ്ഥാനത്തിന്റെ കപ്പ് നമ്മൾ വാങ്ങത്തില്ല, നമുക്ക് ഒന്നാം സ്ഥാനത്തിന്റെ കപ്പ് ഉണ്ടെങ്കിലേ വാങ്ങത്തുള്ളൂ. പിന്നെ ഇവിടെ എന്ത് കീരവത്തെടുക്കാനാണ് ഇപ്പൊ വന്ന് ഇരിക്കുന്നത്? ഫിനാലേക്കൊക്കെ കപ്പും കോപ്പൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനു വന്നത് വലിയ ആളായിട്ട് ചവഞ്ഞ്? ഏഹ് ആ number one, chest number one കുത്തിത്തിരിപ്പ് ബിന്നി. നമുക്ക് ബിന്നിയുടെ ഫേസ് ഒന്ന് കാണാം. ആ കൊള്ളാലോ ഇത്. ഓ, തൂറിയിട്ട് എത്ര ദിവസമായോ എന്തോ, പാവം, എല്ലാം പോയേ, എന്നെല്ലാം പോയേ, എന്ത് വിധി ഇത്, വീണ്ടും മുഞ്ചാത്ത മുഞ്ചലിത്, മൊത്തം മുഞ്ചിപ്പോയേ. ആ അവസ്ഥയിലാണ് പാവം ബിന്നി ഇരിക്കുന്നത്. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആ അറിയില്ല. ഇനി ചെസ്റ്റ് നമ്പർ ടു കട്ടപ്പ ശൈത്യ. എന്ത് ശൈത്യ? കട്ടപ്പ ശൈത്യ. ഇത് ഞാനിട്ട് കൊടുത്ത പേരൊന്നുമല്ല കേട്ടാ, ഏഷ്യാനെറ്റ് ഇട്ട് കൊടുത്ത പേരാ. ഏഷ്യാനെറ്റ് പിന്നെ മുക്കി, പക്ഷെ ഇട്ട് കൊടുത്ത പേര് ഇട്ട് കൊടുത്തില്ലെന്നൊന്നും പറയല്ലേ. ഇനിയിപ്പോ സ്റ്റേഷനിൽ വരുമ്പോ എനിക്ക് കാണിക്കാനുള്ള തെളിവൊക്കെ കയ്യിലുണ്ട്. ഏഷ്യാനെറ്റാണ് ഈ പേരാദ്യമായിട്ട് ഏഷ്യാനെറ്റിനെതിരെ കേസ് കൊടുക്കണം. ഓക്കെ, അസൂയയ്ക്ക് ഒരു മുഖമുണ്ടെങ്കിൽ അത് ഇതാണ്. നോക്കട്ടെ. ആ കൊള്ളാല്ലേ ഈ മുഖം. എന്താ ഇത് ഇങ്ങനെ ഇരിക്കേണ്ട ഇരിക്കുന്നത്? ആ കട്ടപ്പ കട്ടപ്പ, എന്ത് പറ്റി ശൈത്യം? ശൈത്യം എന്തിനാ ഇത്രയും വിഷമിക്കുന്ന? അനുമോക്ക് കപ്പടിച്ചപ്പം ഹോ, ഇരിക്കുന്ന ഇരിപ്പ് നോക്ക്. എല്ലാരും എണീറ്റ് ഇത് കൈയടിച്ചിട്ട് അവളവിടെ ഇരിക്കുക, അങ്ങനെ അങ്ങ് ഇരിക്കുക. എന്ത് വിധി ഇത്, വല്ലാത്ത മൂഞ്ചലിത്. നല്ല പോലെ വിഷമമുണ്ടല്ലേ? മനസ്സിലായി, നല്ല വിഷമമുണ്ട്. നല്ല വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയില്ല, എന്നാ ഇനി അവക്ക് കിട്ടണ്ട, പകരം വേറെ അവനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. അനീഷ് കപ്പടിക്കുമെന്ന് വിചാരിച്ച ഏതോ ഒരു പോയിന്റിൽ. പക്ഷെ മനസ്സിലായി, പക്ഷെ മനസ്സിലായി കട്ടപ്പ ഇങ്ങനെ ഇരിക്കുകയാണ്. തേഞ്ഞൊട്ടി പണ്ടാരടങ്ങി മറ്റേ ആ അവസ്ഥയായി. ആ അവസ്ഥ ആദ്യം തന്നെ നിങ്ങൾ ചിന്തിച്ച അവസ്ഥ, ആ അവസ്ഥയിലേക്ക് ഇരിക്കുവാണ്. പെട്ട് ഒരുമാതിരത്തെ ഒരു ഗതികേടിലോട്ട് പോയടേ കട്ടപ്പയുടെ അവസ്ഥ. കട്ടപ്പയെ കാണുമ്പോൾ എനിക്ക് തന്നെ പാവം തോന്നുന്നു. സീരിയസ്ലി പറയാം, എനിക്ക് തന്നെ എന്തോ പോലെ കട്ടപ്പയെ കാണുമ്പോൾ തോന്നുന്നു. ആ ഇരിപ്പ് നിങ്ങളൊന്ന് നോക്കി നോക്ക്. അസൂയയ്ക്ക് ഒരു മുഖമുണ്ടെങ്കിൽ അതിതാണ്. ഹോ, എന്ത് വിധിയത്! ഇതേത് എക്സ്പ്രഷൻ, കൊള്ളാം, പാവം. പറഞ്ഞിട്ട് കാര്യമില്ലടാ, വിഷമം ആർക്കായാലും കാണും, അത് സ്വാഭാവികോടാ. ഇനി വേറൊരു പോസ്റ്റ് സ്റ്റോറി ഞാൻ തന്നെ കൊടുക്കാം. അത് എന്നെ ഒരാൾ മെൻഷൻ ചെയ്തിട്ടാണ് കേട്ടോ, ഞാനത് റീസ്റ്റോർ ചെയ്തതാണ്. ഏ ലേറ്റർ, ഇപ്പം now then now, ആ ഒരു അവസ്ഥയാണ്. നെക്സ്റ്റ് ഇനി ഏത് അവസ്ഥയെന്തോ. പണ്ടൊരിക്കൽ അഞ്ചാം സ്ഥാനം ട്രോഫി കൊടുത്തപ്പോൾ, മറ്റേ അമ്മയും മോളും എന്ന് പറയുന്ന പരിപാടിയിൽ അഞ്ചാം സ്ഥാനം ട്രോഫി കൊടുത്തപ്പോൾ എനിക്ക് അഞ്ചാം സ്ഥാനം ഒന്നും വേണ്ട, ഞാൻ വാങ്ങൂല എന്ന് പറഞ്ഞു പോയ മോളാ. ഇപ്പൊ ട്രോഫിയേ ഇല്ല, എങ്കിലും വന്നിരിക്കുകയാണ് ഫിനാലേക്ക്. ആ എന്തിന് മനുഷ്യന്മാരാണ് അഹങ്കരിക്കാൻ പാടില്ലടേ, അഹങ്കരിക്കാനേ പാടില്ല, പാടില്ല. അങ്ങനെ അഹങ്കരിച്ചു കഴിഞ്ഞാൽ നിലനിൽപ്പില്ല, നിലനിൽപ്പില്ല. ഞാനൊന്നും വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ വലിയ മറ്റവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചിട്ടില്ല, ഇന്നേ വരെ അഹങ്കരിച്ചിട്ടില്ല. നമ്മൾ ഏറ്റവും ഏറ്റവും ലോ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്, ഏറ്റവും ലോ ലെവലിൽ. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, എടാ അതുപോലെ നിനക്ക് ഇത്ര റീച്ചും കാര്യങ്ങളും സബ്സ്ക്രൈബറൊക്കെ ഇല്ലേ, നീ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും ഒരു നിലവാരമൊക്കെ കാണിച്ച് ആ രീതിയിലൊക്കെ ആൾക്കാരുടെ അടുത്ത് പെരുമാറി നിൽക്കണമെന്ന്. എന്തിന് എന്തിന്? ഞാൻ ഫേക്കായിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്താണ് അതാണ് അതാണ് അതത്രേ ഉള്ളൂ. ഞാനിപ്പോൾ നാട്ടിലൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, ഞാൻ സൈലൻ്റാണ്, മര്യാദയ്ക്ക് പോകും. എൻ്റെ ഫ്രണ്ട് സർക്കിൾ എത്തുമ്പോൾ ഞാൻ ഇതിനേക്കാളും തറയാണ്. സീരിയസ്ലി എൻ്റെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര തറയാണ് നമ്മളൊക്കെ. ആ ഒരു ലെവലാണ് നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുമ്പോൾ ആ ലെവലിലാണ്. ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ ഇടയിൽ വേറൊരു മൈൻഡാണ്, മര്യാദയ്ക്ക് ആ ശരി, ഈ ഒരു സെറ്റപ്പാണ് റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഇടയിൽ നമ്മൾ ആവശ്യങ്ങൾ ആ ഒരു ഇത്. ഞാൻ ആകെ നമ്മൾ നമ്മുടെ ആ ഒരു റിയൽ ക്യാരക്ടർ കാണിക്കുന്നത് എൻ്റെ വീട്ടുകാരുടെ അടുത്ത്, അമ്മയുടെ അടുത്ത്, ചേട്ടൻ്റെ അടുത്ത്, അച്ഛൻ്റെ അടുത്ത്, അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് എൻ്റെ റിയൽ ക്യാരക്ടർ കാണിക്കുന്നത്. പിന്നെ എന്തെങ്കിലും വഴിയെ പോകുന്ന വള്ളി എൻ്റെ നെഞ്ചത്ത് ഇടിച്ചു കയറി വന്നു കഴിഞ്ഞാൽ എൻ്റെ റിയൽ ക്യാരക്ടർ കാണും. ഒരു കാര്യമില്ലാതെ യാവനെങ്കിലും വന്ന് എന്നെ തള്ളയ്ക്ക് വിളിക്കുക, എന്നെ വല്ലതും പറയുക, ചോറിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എൻ്റെ റിയൽ ക്യാരക്ടറാണ്. അതുവരെ ഞാൻ സൈലൻ്റ് ആയിരിക്കും. പാച്ച് മട്ടും സൈലൻ്റ് ആയിരിക്കും, അതിനെ ഡിസർവ് ഹെഡേ ആ സെറ്റപ്പ് ആയിരിക്കും. അതാണ് നമ്മുടെയൊക്കെ പിടിച്ചു പോകുന്ന ഒരു ട്രാക്ക്. നമ്മൾ ആരെ അങ്ങോട്ട് പോയി ദ്രോഹിക്കാനും പോകുന്നില്ല, ആരെ അങ്ങോട്ട് വെടിവെച്ച് ഇടാനും പോകുന്നില്ല. എന്നാൽ നമുക്ക് വേറെ ചില കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. കാണേണ്ടത് നമ്മൾ കാണേണ്ടത് പറഞ്ഞില്ലേ പിന്നെ ട്രാക്ക് മാറും. ഞാൻ എവിടെയൊക്കെ പറഞ്ഞു കയറി പോകുന്നുണ്ട്, ഞാൻ എന്തുവാണ് പറയുന്നത്, എനിക്ക് തന്നെ ബബ്ബബ്ബാടി ജീവിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ബോധമല്ല. അനുമോളെ കപ്പടിച്ചതിൻ്റെ ഹാപ്പിനെസ്സിൽ ഞാൻ നിന്ന് തിളയ്ക്കുക, അതാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. ഇനി ഈ കട്ടപ്പ ശൈത്യല്ലേ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അജു സർജൂക്ക എന്ന് പറയുന്ന മറ്റേ അവരുടെ മറ്റേ ഉമ്മ മോളും ഒക്കെ വന്നല്ലോ, പക്ഷെ ഉമ്മയും മോനും ഒക്കെ ബിഗ് ബോസിൽ വന്നല്ലോ, അവരുടെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടോ. ഞാൻ വെച്ചു ഇതെന്താ സംഭവം, അവരെന്തോ കാണുന്നതായിരിക്കും. അങ്ങനെ വീഡിയോ ചെയ്ത് നോക്കിയപ്പോഴാണ് കട്ടപ്പ ശൈത്യയുടെ ഉള്ളിലെ വിഷം വീണ്ടും പൊട്ടിത്തെറിച്ചത്. കാണാം. ആ വീഡിയോയിലുള്ളവർക്ക് എനിക്ക് രണ്ട് മറുപടി തരാനുണ്ട്. കേക്കമാൻ ചിരിക്കുകയാണ്. ഇനി കേക്കോട്ട് കട തിരിച്ചു വിട് ചേച്ചി അമ്മച്ചിയും മോനും. വാ, അമേസിങ്.
ഓ ഓ പിന്നെന്ത്? ഓ ലാലേട്ടാ സ്റ്റോപ്പ് ചെയ്ത്. എന്താണ് എന്തെങ്കിലും പറയണ്ട? ഒന്നും പറയില്ലല്ലേ? അപ്പൊ വാ. ഓ what amazing.
അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
Yeah up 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 up. അതെ. ലാലേട്ടൻ ഈ ലേഖടിപ്പിച്ചപ്പോഴേ എനിക്ക് ചൊറിഞ്ഞു വന്നിട്ട് ഞാൻ ആദ്യം പരസ്യം വന്നതിനെ തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് വന്ന് മറ്റേടത്ത പരസ്യം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എനിക്ക് കലി വന്നു, ചുമ്മാ ചുമ്മാ വരുമ്പോൾ പരസ്യം കാണുമ്പോഴേ ദേഷ്യം വന്നേ സീരിയസ്ലി. പിന്നെ വിളിച്ചു പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴാണ് അടുത്ത് കൈ പിടിച്ച് ഉയർത്താൻ പോയപ്പോഴും എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടാണ്, എല്ലാ പ്രാവശ്യം ലാലേട്ടൻ വിന്നറിനെ പിടിച്ച് വലത് സൈഡാണ് നിർത്തുന്നത്, ഇപ്രാവശ്യം ഇടത് സൈഡിൽ അനുമോളാണ് നിൽക്കുന്നത്, ആ സ്ഥിതിക്ക് അനീഷ് വിന്നറാവോ? തല്ലേ ഞാനും ആലോചിച്ചു, തല്ലേ അങ്ങനെ വല്ലതും സംഭവിക്കുമോ? കാരണം വിന്നർ അനുമോളാണെന്ന് നേരത്തെ അറിഞ്ഞ്, എങ്കിലും നമുക്ക് ലാലേട്ടൻ കൈ പിടിച്ച് പൊക്കുന്ന ഒരു സമാധാനമില്ല സീരിയസ്ലി. ആ
ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ.
യെസ് അനുമോൾ. ഓ സീൻ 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 മതി മതി മതി.
അയ്യേ,
എന്തൊക്കെ ആക്ഷേപങ്ങൾ പരിഹാസങ്ങൾ അവള് കേട്ട്, കുണുമോള് അത് ഇത് പലതും കേട്ട്. എന്റെ പൊന്നടാ, എനിക്ക് സമാധാനം. ഇത് ഞങ്ങളുടെ വിജയം, ഇത് ജനങ്ങളുടെ വിജയം, അതാണ്, അത് മതി. Kattappa Kattappa don't worry Kattappa, ഞാനുണ്ട് കട്ടപ്പ.
അയ്യോ അനീഷ് തോറ്റടാ.
അനീഷ് തോറ്റു. എനിക്ക് അപ്പോഴേ തോന്നി
ഒച്ചുട്ടാ അമ്മച്ചി തോറ്റ്, അനീഷ് തോറ്റ്, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അമ്മച്ചി, പോയി അനീഷ് പോയി, നമ്മുടെ അനീഷ് തോറ്റ്. നമ്മുടെ അല്ല നിങ്ങളുടെ, എന്റെ അനുമോള്, എന്റെ അനുമോള്. സത്യം പറയാലോ, എനിക്ക് അനുമോളെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി സീരിയസ്ലി. അത്രയ്ക്ക് എനിക്ക് ആനന്ദാശ്രുവായിരുന്നു ആ സമയത്തൊക്കെ. ഹൂ, ആ കൊച്ചു ജയിച്ചല്ലോ, അവൾ അർഹതപ്പെട്ട വിന്നറാണ് seriously. P R P R എന്ന് പറഞ്ഞ ആക്ഷേപം പല രീതിയിലും പല പരിഹാസങ്ങളും കേട്ടു കേട്ടോ. അതിലൊന്നും അവള് തരണം ചെയ്ത് ജയിച്ചു. എനിക്കത് മതി, എനിക്ക് അത്രയും മതി, ഇത് നമ്മുടെ വിജയം.
ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്?
എല്ലാ
എല്ലാ ജനങ്ങളുടെ മനസ്സ് ഒരുപോലെ ഇരിക്കണം അമ്മച്ചി. അത് എങ്ങനത്തെ എവിടത്തെ ന്യായമാ? എല്ലാ ജനങ്ങളുടെ മനസ്സ് ഒരുപോലെ ഇരിക്കും എനിക്ക് കൊള്ളാമല്ലേ? ആ ഇപ്പൊ അനീഷിനെ അമ്മച്ചിക്ക് ഇഷ്ടം, എനിക്ക് അനുമോളെ ഇഷ്ടം. അപ്പൊ എല്ലാ ജനങ്ങളുടെ മനസ്സൊന്നാണ്? അല്ല. ഇപ്പൊ നിങ്ങൾക്കിഷ്ടം അവര്, നമുക്കിഷ്ടം ഇവര്, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുക. ഇത് ജനങ്ങളുടെ മനസ്സിൽ. ഏ ജനങ്ങളുടെ മനസ്സിലെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജനങ്ങളുടെ മനസ്സ്, ഇത് ഞങ്ങളുടെ ജനങ്ങളുടെ മനസ്സ്. ആ പറ.
ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില് എല്ലാ പോളും ജയിച്ചത് അനീഷ്.
ഓ
അതാ
എന്താ മോനെ, പോളുകളുണ്ടെന്ന് നേരെ കണ്ടില്ലായിരുന്ന? അത്യാവശ്യം നല്ല വോട്ടിംഗ് ഉള്ള പോളുകളിൽ പോയി നോക്കണം, അവിടെ ആരാ ജയിച്ചതെന്ന്.
ഏറ്റവും കൂടുതൽ വോട്ടിൽ അൺഒഫീഷ്യൽ ജയിച്ചത് അനീഷ്. ഇതിന്റെ അകത്ത് മാത്രം ഇങ്ങനെ
പെരിയാർ
ഓ പെരിയാറേ, നമ്മുടെ തൊപ്പിയണ്ണം വന്നിട്ട് കുറെ വോട്ട് പിടിച്ചായിരുന്നു, എന്നിട്ട് പോലും ജയിച്ചില്ല. ഇത് ജനങ്ങളുടെ സപ്പോർട്ടാടേ, ഭൂരിപക്ഷം ജനങ്ങളുടെ സപ്പോർട്ട്. ഇപ്പൊ എങ്ങനെ കറക്റ്റായില്ലേ?
തോറ്റ് പി ആർ ജയിച്ച്.
പി ജയിച്ചു.
എന്റെ പൊന്നമ്മച്ചി, നിങ്ങളിത് പറഞ്ഞപ്പോ എനിക്ക് നിങ്ങൾക്ക് എന്തോ പോലെ എനിക്ക് തോന്നി കേട്ടോ. നിങ്ങളുടെ അടുത്ത് എനിക്കൊരു പുച്ഛം തോന്നി. ഈ കുറെ വിവരമില്ലാത്ത അമ്മമാര് പി ആർ പി ആർ എന്ന് കിടന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതിപ്പോ പി ആർ ജയിച്ചെന്ന്. അത് നിങ്ങളൊരു പുച്ഛ വാക്കോടെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നു പി ആർ തന്നെയാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഞാനും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും അനുമോളുടെ പി ആർ തന്നെയാണ്. അതിൽ അഭിമാനിക്കുന്നു. വല്ലതും ചെയ്യാണ്ട പോയി കേസ് കൊടു.
എന്തോ ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
അതെന്തുവാ അത്?
അതുകൊണ്ടല്ലേ നമ്മൾ കേക്ക് മേടിച്ചു വെച്ചേക്കുന്നത്. കേക്ക് നമ്മൾ മുറിക്കും,
അതാ
ആ കേക്ക് മുറിച്ചാ മുറിക്കണില്ലെങ്കിൽ തിരിച്ച് കടയെ കൊണ്ട് കേക്ക് കൊടു, റിട്ടേൺ ഇട്ട് പകുതി പൈസ എങ്കിലും കിട്ടും. അല്ലെങ്കിൽ ആ പിള്ളേർക്കൊക്കെ തന്നെ മുറിച്ചെടുത്ത് നിങ്ങളൊക്കെ ഇരുന്ന് തിന്ന് പ്രശ്നം തീർന്നില്ലേ? സബാഷ്.
അതിനുള്ള പ്രൈസ് അല്ല നമ്മൾ നോക്കുന്നത്, കേക്കാണ് നോക്കുന്നത്. കേക്ക് മുറിക്കും.
ആ അതിപ്പം വാങ്ങിച്ച കേക്ക് എന്തായാലും മുറിച്ചല്ലേ പറ്റൂ, എന്തായാലും തിന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇനിയിപ്പോ പൈസ ഒന്നും നോക്കണ്ട, മുറിച്ച അങ്ങ് തിന്നാ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. തിന്ന് തിന്ന് അടിച്ചു വിട്ട്.
അനീഷ് വിന്നർ എന്നുള്ള കേക്ക് തന്നെ ഇവിടെ മുറിക്കും.
എന്നാലും അതെന്തൊരു
അപ്പൊ ആളുകൾ പറയും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് വോട്ട് ചെയ്ത്
എന്റെ പൊന്നമ്മച്ചി, എന്നാലും ഒരു ഒന്നുപോലും ഇല്ല, ഒന്നുമില്ല. നിങ്ങളെ രണ്ട് വോട്ടും പത്ത് ആൾക്കാരെ വോട്ട് മാത്രം പറ്റൂല, ഭൂരിപക്ഷമേ നോക്കത്തുള്ളൂ. ഞാനൊക്കെ ചത്ത് കിടന്ന് പിടിച്ച്, വേറൊന്നും കൊണ്ടല്ല, പുറത്തുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം മുതൽ പുറത്തുള്ളവർക്കും കൂടി വോട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് കൊണ്ടുവരണം കേട്ടോ. അവിടെ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ, ഒരുപാട്. എനിക്ക് ആയിരക്കണക്കിന് മെസ്സേജ് അടങ്ങും. ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ തരും. അത് ചിലപ്പോൾ ഒന്ന് രണ്ട് മാസം എടുത്താൽ ഇരുന്ന് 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 ഞാൻ റിപ്ലൈ തരും. കുറച്ച് താമസിക്കും. നിങ്ങൾ എന്നെ വിശ്വസിച്ച് മെസ്സേജ് അയച്ചതാണ്, എല്ലാത്തിനും എനിക്ക് ഒരുമിച്ച് റിപ്ലൈ തരാൻ പറ്റത്തില്ല, അറിയാമല്ലോ. എന്നാലും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ സ്ലോലി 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 എല്ലാത്തിനും ഡെയിലി കുറച്ച് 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 റിപ്ലൈ തന്ന് തന്ന് ഞാൻ മൊത്തം തീർക്കും. സീരിയസ്ലി ഉള്ള കാര്യമാണ്. ഞങ്ങൾക്ക് അങ്ങനെ എല്ലാ മെസ്സേജ് ഇട്ടിരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല, എല്ലാത്തിനും റിപ്ലൈ തരും. അല്ലാതെ പിന്നെ എന്തോന്നു കേസ് കൊടുക്ക്. ഇപ്പൊ അതാ എൻ്റെ ശീലം. വന്ന് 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 എല്ലാ ജില്ലയിലും കേസായി. ഇടയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് രേവതി ഇല്ലേ, എൻ്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തു എവിടെ സൈബർ. അപ്പോൾ അവിടെ സ്റ്റേഷനിലൊന്ന് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സാർ ഏത് സ്റ്റേഷനിലാണ്? അത് അന്ന് വന്നില്ല, ആ സ്റ്റേഷൻ തന്നെ ഒന്ന്. ഓഹോ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അവർക്ക് വരെ അറിയാം ഞാൻ സ്ഥിരം പുള്ളിയായെന്നവിടെ. ഇതാണ് എൻ്റെ അവസ്ഥ. ആ രേവതിയുടെ കേസ് എന്തായെന്നല്ലേ, പോണം, പോയില്ല. ഇതൊക്കെ ഒന്ന് കെട്ടടിഞ്ഞിട്ട് അങ്ങോട്ട് പോണമെന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞില്ലല്ലേ രേവതിയും കൊടുത്തിട്ട് കേസ്. രേവതി അതിൻ്റെ ഇടയ്ക്ക് സ്ട്രൈക്ക് വന്നു, ഞാൻ കൊണ്ടടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു വഴിക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രേവതി കൊണ്ട് കേസ് കൊടുത്ത് അത് വേറെ വഴിക്ക് പോയിട്ടുണ്ട്. പിന്നെ രേവതി ഒരു കാര്യം, അനുമോള് കപ്പടിച്ചറിഞ്ഞേ, അനുമോള് കപ്പടിച്ച്, അനുമോള് കപ്പടിച്ച് ഇതൊക്കെ സംഭവിച്ച് വല്ലതും പറയണ്ട. അക്ബറൂട്ടന് കപ്പൊന്നും കിട്ടിയില്ല.
ഞങ്ങൾ പി ആർ ആണെന്ന്. അവര് പി ആർ അല്ല, പക്ഷെ പി ആർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുകൊണ്ടാ ഇങ്ങനെ ജയിച്ചത്.
പി ആർ ഇഷ്ടം പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ജയിക്കത്തില്ല.
ഇറങ്ങിപ്പോയ ഇറങ്ങിപ്പോയ അക്ബർ, ഇറങ്ങിപ്പോയ ഷാനവാസ്, അവരാരെങ്കിലും പറഞ്ഞോ? എല്ലാരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
എല്ലാവരും അനീഷിന്റെ
അവന്മാരവിടെ നിൽക്കണ അവന്മാര് പറഞ്ഞെന്ന് പറഞ്ഞാൽ അനീഷിന് കപ്പ് കിട്ടും. എന്തോന്നല്ല, നീ വിവരമില്ലാതെ സംസാരിക്കില്ല കേട്ടോ, സീരിയസ്ലി. യു
പേരാ പറഞ്ഞത്.
ഒരാളെ എടി പൊടി എന്ന് വിളിച്ചിട്ടില്ല, അയാൾ ഒരു മോശം അവിടെ കാണിച്ചിട്ടില്ല.
അല്ല, ഈ സീസൺ സെവൻ അനീഷിന്റെ പേരിലേ അറിയപ്പെടും. ഞാൻ എന്നായാലും അങ്ങനെ പറയത്തുള്ളൂ.
എത്ര എത്ര വർഷം കഴിഞ്ഞാലും റോബിന്റെ സീസൺ, അഖിൽ മാരാരുടെ സീസൺ, അനീഷിന്റെ സീസൺ അങ്ങനെ പറയും.
അനീഷിന്റെ സീസൺ, അനീഷിന്റെ സീസൺ.
റോബിന്റെ സീസൺ, മാരാന്റെ സീസൺ, അനീഷിന്റെ സീസൺ. ഓ ഇനിയിപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാമല്ലോ. എന്തായാലും അവൻ തോറ്റു. ഇനി ആ സ്ഥിതിക്ക് ഇങ്ങനെ പറഞ്ഞ് ആശ്വസിക്കില്ല, ആരും ഒന്നും പറയാൻ പോണില്ല. അങ്ങനെ തന്നെ ആശ്വസിച്ചു കേട്ടാ.
റോബിനാണോ ജയിച്ചല്ലോ?
അല്ല, അനീഷിന്റെ സീസൺ.
ആ അനീഷിന്റെ സീസൺ എന്നേ പറയൂ, സീസൺ സെവൻ.
ഓ ഇനിയിപ്പൊ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിച്ചിട്ട് ഞാൻ ഇനിയിപ്പോ അല്ലാണ്ട് എന്നാ പറയാനാ? ആശ്വസിക്ക്, ആശ്വസിക്ക്, ഇതേ നിങ്ങൾക്കുള്ളൂ, ഇനി ഇതേ പറ്റത്തുള്ളൂ. ഓടെ നമ്മുടെ അനീഷ് എന്നോട് ജയിച്ചു, ജനങ്ങളുടെ മനസ്സിൽ അനീഷ് എന്നോട് ജയിച്ചു. അപ്പൊ അനുമോ കോട്ട് ചെയ്തവന്മാരെല്ലാം മറ്റേ ആകാശത്തുനിന്ന് പൊട്ടി വീണതാ, സ്പേസിൽ നിന്ന് വന്നതാ, എന്തോന്നടേ?
എന്നാലും ഇത് ഭയങ്കര ഒരു സംഭവമായി പോയി കേട്ടോ.
ഭയങ്കര സംഭവം തന്നെ ഇത്.
ഇപ്പൊ
വാ ആണല്ലേ? ഉം
ഇനിയിപ്പം പി ആർ എന്ന് പറഞ്ഞതിന് ഇപ്പൊ വരും ആളുകള് ഇളവി. അല്ല, പി ആർ എന്ന് പറഞ്ഞാൽ ഇളവി വരും ആളുകള്.
എളോ നമ്മ മറ്റേ അവിടെ ചതൽപുറ്റിലായിരിക്കണ. എടാ പി ആർ തന്നെ, പി ആർ തന്നെ. We are the P R, we are the P R of Anumol. Seriously എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യണ്ട, ചെയ്യണമെങ്കിൽ ചെയ്യും.
എന്തായാലും നൂറ് ശതമാനം പി ആറിന്റെ ബലം കൊണ്ട് മാത്രമേ ജയിച്ചു. ഓരോ തവണത്തെ വോട്ട്
അല്ല,
ഓ ശരി, നമ്മൾ തന്നെയാണ് അനുമോളുടെ പി ആർ. നമ്മുടെ ബലം കൊണ്ട് തന്നെയാണ് അനുമോൾ ജയിച്ചത്. തീർന്ന
കണ്ടില്ലയോ?
അതല്ല, പൈസ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റത്തില്ല.
പൈസ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റത്തില്ല. അമ്മച്ചി എന്തുവാ പറയുന്നത്? ഞാൻ സീരിയസ്ലി വിചാരിച്ചു നിങ്ങൾക്കൊക്കെ കുറച്ച് ഒരു ബോധത്തോടെ ഓരോത്തോടെയും കോമഡിയോടെയാണ് സംസാരിക്കുന്നതെന്ന്. ഇതിപ്പോ ഒരുമാതിരി എനിക്ക് തോന്നിയിടേ, എന്തുവാടേ വെറും പുച്ഛം തോന്നി. സീരിയസ്ലി പറയാലോ, എനിക്ക് വെറും പുച്ഛമാ തോന്നി.
പക്ഷെ അയാൾ പാവം, അയാൾ ജയിക്കുമെന്ന് വിചാരിച്ചു.
ഒരു കാര്യം ചെയ്യാം, എന്തായാലും കേക്കും കൊണ്ട് അങ്ങനെ അടുത്ത് പോവാ. അണ്ണാ അണ്ണന് വേണ്ടി ജയിക്കുമെന്ന് ചോദിച്ച് കേക്ക് വാങ്ങിച്ച് കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ പങ്കിട്ട് തിന്നാന്ന് പറഞ്ഞുകൊണ്ട് പോവാ, കുഴപ്പമില്ല പോട്ട്.
വല്ലാത്ത സങ്കടമായി,
അവിടെ അവർക്ക് വരെ സന്തോഷം, ആ ഇരിക്കുന്നവർക്ക് വരെ അനീഷിന്റെ കാര്യം പറയുമ്പോഴാണ്.
വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര
ആ ഇരിക്കുന്നവർക്ക് അനീഷിന്റെ കാര്യം പറയുമ്പോൾ സന്തോഷം എന്തെന്ന് അറിയാമോ? അനുമോളടുത്തുള്ള അസൂയയും കുശുമ്പ്, അതിന്റെ സന്തോഷമാണ് ഇപ്പുറത്തുള്ളത്. അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ കാണും, എപ്പിസോഡ് മാത്രമാണോ കാണുന്നത്? ലൈവൊന്നും കണ്ടിട്ടില്ലേ? ഒരു തേങ്ങ അറിഞ്ഞൂടാത്തോളം സംസാരിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ച.
സങ്കടമായിപ്പോയി.
ഇതൊരു ഷോ അല്ലേ അമ്മ?
ഷോ ആണെങ്കിൽ
ഇപ്പൊ അനുമോ ഇപ്പൊ അനുമോള് ജയിച്ച അനുമോക്ക് ഒരു അവസരം കിട്ടി, അനുമോ അനുമോൾ നമ്മൾ അഭിനന്ദിച്ച് വിടുക, അല്ലാതെ എന്തുവാ?
അഭിനന്ദിച്ച് വിടുക. എന്നാലും ഞാൻ അനീഷിന്റെ പേര് കേക്ക് കെട്ടി.
അനീഷ് തന്നെ വിന്നർ,
സീസൺ സെവൻ
അമ്മച്ചി കേക്ക് കെട്ടി പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അഡ്രസ്സും തരാം. രണ്ട് പീസ് കേക്ക് എനിക്ക് അയക്കുക, ഞാനിവിടെ തിന്നിട്ട് ആരെ പേരിലോ കേക്ക് കിട്ടി, ഇനിയിപ്പോൾ അക്ബറിന്റെ പേരിൽ കട്ടിണോ കട്ടി, എന്നിട്ട് എല്ലാത്തിനും ഓരോ പീസ് കേക്ക് എനിക്ക് അയക്കുക, ഞാനും തിന്നാം. പിന്നെ അല്ലാണ്ട് എന്നാ പറയാനാ?
അനീഷ്, അനീഷിന്റെ സീസൺ.
അനീഷ് തന്നെ വിന്നർ. ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. അല്ലെങ്കിൽ ആണ്ടെ നമ്മളെടുത്ത ഈ വീഡിയോയിൽ
ഓ ജനങ്ങളെ മനസ്സ് ശരി, അവിടെ ഇരിക്കട്ടെ, നല്ല മനസ്സ്, അടുത്ത മനസ്സ് പോരട്ടെ.
പോൾഡാ ആളുകൾ പറയട്ടെ ആരാ വിന്നറെന്ന്.
ആളുകൾ പറയട്ടെ, ജനങ്ങൾ പറയട്ടെ.
ആ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ല അനുമോളുടെ പി ആർ ആണ്. ഇപ്പൊ സന്തോഷമല്ലേ, നിങ്ങളെല്ലാം ഓക്കെ അല്ലേ, നമ്മളും ഓക്കെ അല്ലേ? രണ്ട് പീസ് കേക്ക് എനിക്കും സെൻഡ് ചെയ്യും, പ്രശ്നമില്ലേ?
എനിക്ക് നമുക്ക് കേക്ക് കിട്ടിയാ?
ഓ
അത്രമാത്രം പരിചിതനായിട്ടുള്ള
നമുക്ക് രണ്ടുപേർക്കും കൂടെ കട്ട് ചെയ്യാം.
എണീ എണീ എല്ലാരും എണീ. കേക്ക് കിട്ടിയാ കേക്ക് കിട്ടിയാ
എന്തോന്നടേ ദേശഭക്തി ഗാനമെല്ലാം ഇടാൻ പോണ, എല്ലാരും എണീക്കാനൊക്കെ പറയണ. ഏ ആ
ചെയ്യാൻ പോകുന്നു.
എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. എടാ കേക്ക് കിട്ടണോ? ഇനി അടുത്തോട്ട് വാ. കേക്ക് കാണാ അനീഷിന്റെ ഇവിടെ കാണിയത്.
ആ കേക്ക്
കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
യോ നല്ല കേക്കെന്നാണ്, ഒരു പീസ് എനിക്ക് തരാമായിരുന്നു.
നന്ദി.
Bigg Boss season seven winner Aneesh.
ആ കണ്ണുനീര് തുടച്ചിട്ടൊന്ന് കേക്ക് ഇട്ടിട്ട് രണ്ട് പീസ് കേക്ക് പാർസൽ.
റിയാലിറ്റിയാണ്
കഴിച്ചോ?
ആവാത്തടേ.
ഇനി.
അനീഷ് തന്നെ വിന്നർ. നമ്മളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ.
ഓ
ഇനി ആര് വി ആറിനെ പറഞ്ഞെന്ന് പറഞ്ഞ എന്നാന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. അനീഷ് തന്നെ സീസൺ സെവൻ വിന്നർ.
ഉം സമാധാനമല്ല. നിങ്ങൾ ഇനി ഫാൻസുകാർ ഇങ്ങനെ ആസ്വദിച്ചോളൂ, ആനന്ദിച്ചോളൂ, സമാധാനിച്ചോളൂ. പോരട്ടെ. ഇനി വേറൊരുത്തനുണ്ടായിരുന്നു, അടുത്ത വെടല തൊപ്പി, M R C M R C തൊപ്പി. ഉം ഇപ്പൊ മലത്തിക്കളയും, ഇപ്പൊ ചുരുട്ടിക്കളയും, ഇപ്പൊ വരട്ടിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് പോയ ഒരുത്തൻ അവൻ അത്യാവശ്യം ഏറിക്കയറി പോയിട്ടുണ്ട്. അവൻ ഏറിക്കയറി പോയപ്പോൾ കണ്ടപ്പം എനിക്ക് അത്യാവശ്യം സമാധാനമായിട്ടുണ്ട്. അവൻ്റെ മറ്റേ കൊണവധികാരം, അവൻ്റെ വിചാരം അവനാണ് കോടതി, കേരളം മൊത്തം അവൻ്റെ കയ്യിലിരിക്കണം എന്നാണ് അവൻ്റെ വിചാരം. എടാ അഹങ്കരിക്കില്ലടാ, നെകളിക്കല്ലടാ, കുറച്ച് താണ് തറയിൽ ചവിട്ടി നില്ല് രണ്ട് കാര്യം കേട്ടാ, അല്ലെങ്കിൽ കീറിപ്പോ. പറ നീ നിന്റെ അനുമോള് കപ്പടിക്കുമ്പോൾ അവൻ്റെ മോന്ത കാണാം. ഫോൺ എടുത്ത് എറിഞ്ഞു. എന്നാ ഇരി, അടുത്തിരിക്കണ പാൽക്കുപ്പികളെയും പിടിച്ചിരുന്നു അവിടെ. എന്ത് വിധി ഇത്, വല്ലാത്ത മൂഞ്ചലിത്. ആ അന്തോജായല്ലോടാ കുട്ടാ. എന്താടാ നീ തൂറിയിട്ട് ഏഴു ദിവസമായല്ലോ ഇരിക്കണ്, വായിക്കാത്ത കൈയും വെച്ച്. ഭയങ്കര ഓട്ട് കൊടുപ്പായിരുന്നല്ലോ നീ. ഇപ്പൊ മലത്തിക്കളയും, അഖിൽമാരാറിനെ അടുത്ത് ചുരുട്ടിക്കളയും. എന്തായിരുന്നു എന്തൊക്കെയായിരുന്നു? ആ
വല്ലാത്ത ചതിയിത്.
ഉം മൊത്തം ഇരുട്ടാണ്, അതിനകത്ത് ഇരിപ്പാണ്.
ആ പാട്ടിന്റെ പേരെന്നാ? എന്ത് വിധി ഇതെന്നല്ലേ? അപ്പൊ ഇനി രണ്ടു ദിവസം എയറിലേക്ക് പോവാ.
ഉം കറക്റ്റ്.
ഓ, അഖിൽമാരാരെല്ലാം കളിയാക്കൂടാ. അയ്യേ, മാനം പോയി, മാനം പോയി.
നന്നായടാ, നന്നായി. നിന്റെ അഹങ്കാരം ഇതോടങ്ങ് തീരണം. നീ എന്തോ വലിയ സാമാനമാണെന്ന് നിനക്കൊരു വിചാരം ഉണ്ടായിരുന്നു. കഴിവേർത്തനങ്ങൾ കാണിച്ച് കൂട്ടിയിട്ട് കഴിവേർത്തനങ്ങളെ പറയണല്ലേ. നിനക്കുള്ളത് കിട്ടിയല്ല. ഹോ, ഇനി ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള സാധനം ലക്ഷ്മി സ്റ്റാറ്റസ് ഇട്ടിരിക്കണ വേദ ലക്ഷ്മി ഇരുന്ന ഇരിപ്പിൽ ഇരുന്ന് ശൈത്യ. അതെ, അനുമോക്ക് കപ്പ് കിട്ടിയപ്പോഴാ തുള്ളിച്ചാടി ലക്ഷ്മി മസ്താനിയും അനുമോൾ ബിഗ് ബോസ് കപ്പ് എടുത്തപ്പോൾ. അതെ, ശൈത്യ മറ്റേ തൂറിയിട്ട് ഏഴു ദിവസമായതുപോലെ അവിടെ കയറി ഇരിക്കുന്നുണ്ട്. എന്തോ ഇനി വല്ലതും ലൂസ് മോഷൻ ആണോ എന്നും അറിയാൻ പാടില്ല, എണീക്കുന്നതേ കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും തനി ഗുണങ്ങളെ ജനങ്ങൾ അറിഞ്ഞല്ലോ നിന്റെയൊക്കെ നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് നമ്മൾ മലയാളികൾ അറിഞ്ഞു സുഹൃത്തുക്കളെ, നമുക്കത് മതി. എന്തായാലും അർഹതപ്പെട്ട കൈകളിൽ കപ്പത്തിയ സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ഈ മാസത്തേക്ക് ഇത് മതി, ഈ മാസത്തേക്ക് എനിക്കിത് മതിയുടെ. വളരെയധികം സന്തോഷത്തോടെ ഞാനൊക്കെ അത്രയും അത്രയും അവളെ ഇഷ്ടപ്പെട്ടു പോയി. വേറെ ഒന്നും കൊണ്ടല്ല, അവളെ ഒറ്റപ്പെടുത്തിയിടാ എല്ലാവരും കൂടി. എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നി. എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ അവിടെ ഉണ്ടാവണം എന്നുള്ള തോന്നൽ വരെ എനിക്ക് തോന്നിപ്പോയി. എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിപ്പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ ഹെൽപ്പ് അവിടെ നിന്ന് ബാക്കിയുള്ളവന്മാരെ പച്ചത്തെറി വിളിക്കുകയൊക്കെ ആയിരുന്നു. അതെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തോന്നിപ്പോയി സീരിയസ്ലി. ആ ഓക്കെ, എന്തായാലും ഇപ്പോൾ ഹാപ്പിയാണ്. ഇത്രയൊക്കെ അവള് നേരിട്ട് സർവൈവ് ചെയ്ത് ലാസ്റ്റ് കപ്പ് തൂക്കി വളരെയധികം ഹാപ്പിയാണ്. കട്ടപ്പ ശൈത്യയെ പോലുള്ള കുത്തിത്തിരിപ്പ് ബിന്നുകളെ പോലുള്ള പല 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 ബാഹുബലി ഇതിന്റെയൊക്കെ ഇടയിൽ നിന്ന്, ബാഹുബലിയല്ലല്ലോ കട്ടപ്പ ഇടയിൽ നിന്നൊക്കെ അവള് രക്ഷപ്പെട്ട് സേഫായിട്ട് കപ്പടിച്ച് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് അടുത്ത ബിഗ് ബോസിൽ കാണാം. എന്തായാലും ഇത് ഇവിടെ വെച്ച് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയാണ് കലാപരിപാടി തുടങ്ങാൻ പോകുന്നത്. കലാപക്കര ഞങ്ങൾ പറഞ്ഞിടാൻ. അപ്പൊ അണ്ണ ഒന്ന് ഉറങ്ങട്ടെ, ഇതും കൂടി ഇട്ടിട്ട്. അപ്പൊ കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ബൈ.